മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആദ്യ ചന്ദ്രയാത്രയുടെ ഓർമ്മയിൽ ചന്ദ്ര ദിനാചരണം. അപ്പോളോ എന്ന ബഹിരാകാശ പേടകത്തിലേറി ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കി ജൂലൈ 21-ലെ ചന്ദ്രദിനം. ചന്ദ്രനെ പറ്റിയും ബഹിരാകാശ യാത്രകളെ പറ്റിയുമുള്ള അറിവുത്സവമാക്കി ശാസ്ത്ര ക്ലബ്ബ് അംഗങ്ങൾ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ ചരിത്രവും ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യവും പങ്കുവച്ച് പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം LP സ്കൂളിൽ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ചന്ദ്രന്റെ ഉപരിതലം എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കൂ നീ. തീർച്ചയായും മൈക്കിൾ. ചന്ദ്രന്റെ ഉപരിതലം ഭൂമിയുടേത് പോലെയല്ല. അവിടെ ജീവന് യാതൊരു തെളിവുകളുമില്ല. അവിടെ ചരലും പാറക്കഷ്ണങ്ങളും മാത്രമേ ഉള്ളൂ, അല്ലേ എഡ്വിൻ?
അതെ നീൽ. കൂട്ടുകാരെ, ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ഭാരക്കുറവ് ശൂന്യാകാശ യാത്രയിലെ കൃത്യമായ അനുഭവമായിരുന്നു.
മൈക്കിൾ, താങ്കളുടെ അനുഭവം കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കൂ.
ബഹിരാകാശ പേടകങ്ങളെ പരിചയപ്പെടുത്തുന്ന റോക്കറ്റ് നിർമ്മാണത്തിൽ വിദ്യാർത്ഥികൾ നിരവധി റോക്കറ്റുകളുടെ മാതൃകകൾ നിർമ്മിച്ചു. ബഹിരാകാശ യാത്രികരുടെ യാത്രാനുഭവ വിവരണങ്ങൾ നടത്തിയ ശാസ്ത്ര ക്ലബ്ബ് അംഗങ്ങൾ സാങ്കല്പിക ചന്ദ്രയാത്രയും വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ യാത്രികരുമായുള്ള ഫോട്ടോഷൂട്ട് പോയിന്റും തയ്യാറാക്കി. ദിനാചരണത്തിന്റെ ഭാഗമായി ചന്ദ്രദിന ക്വിസ്, ചന്ദ്രദിന പ്രാധാന്യം വിവരിക്കുന്ന സ്കിറ്റ് അവതരണം, ചന്ദ്ര പര്യവേഷണ ചിത്ര പ്രദർശനം, അമ്പിളി കഥ, കവിതാലാപനം, ചന്ദ്രദിന പതിപ്പ് നിർമ്മാണം എന്നിവയും നടക്കും. അധ്യാപകരായ എം ഖദീജ, എം സലീന, സുലൈക്ക, പി ബദരിയ, അഷില തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.